ഇപ്പോൾ ഭരണത്തിനൊപ്പം പഠനത്തിരക്കിലുമാണ് ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത. സാക്ഷരതാ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് നടത്തുന്ന ഹയർ സെക്കൻഡറി രണ്ടാം വർഷ തുല്യതാ പരീക്ഷ എഴുതുവാൻ ഒരുങ്ങുകയാണ് ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത. വ്യാഴാഴ്ച ചാവശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരീക്ഷ. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതുവാൻ ഒരുങ്ങുന്നത്. ഒന്നാം വർഷ പരീക്ഷയിൽ എഴുപത്തിനാല് ശതമാനം മാർക്ക് നേടിയിരുന്നു. ഇക്കുറി അതിലും കൂടുതൽ മാർക്ക് നേടാനാണ് ലക്ഷ്യം. ഭരണവിജയത്തിനോടൊപ്പം പഠനവിജയവും ഉറപ്പാണ്. പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീലതയുടെ വിവാഹം കഴിഞ്ഞത്. ഇതോടെ പരീക്ഷ എഴുതുവാൻ കഴിഞ്ഞില്ല. ആ ആഗ്രഹമാണ് ഇപ്പോൾ പൂവണിയുന്നത്. നഗരസഭാ സാക്ഷരതാ സമിതി ചെയർപേഴ്സൺ എന്ന നിലയിൽ സാക്ഷരതാ പ്രവർത്തനങ്ങളെ കൂടുതൽ അടുത്തറിയാൻ സാധിച്ചതും അതോടൊപ്പം പഠിക്കണമെന്ന താല്പര്യവും വർദ്ധിച്ചതോടെയാണ് ശ്രീലത പരീക്ഷ എഴുതുന്നത്.
നഗരസഭയിലെ S L C plus two അതുപോലെ തന്നെ തുടർ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ചാവശ്ശേരി സ്കൂളിൽ ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ, പ്ലസ് ടുവിൻ്റെ ഉദ്ഘാടനം നടത്താൻ പോയപ്പോഴാണ് ഞാനും പഠനം നിർത്തിയിട്ട് പിന്നെ പഠിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് സാധിച്ചിട്ടില്ല. എന്ന് ആ അവസരത്തിലാണ് അവിടെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ ഈ ഈ ഒരു കാര്യം പഠിക്കാമെന്ന് എനിക്കും കൂടി തോന്നിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ചേർ കഴിഞ്ഞ വർഷം ചേർന്നു. അതിന് മുമ്പിലത്തെ വർഷമേ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ പരി ചേർന്നത് നിർത്തിവെച്ചു. പിറ്റേത്തെ കൊല്ലം ചേർന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം പ്ലസ് വണ്ണിന് പരീക്ഷ എഴുതി എഴുപത്തിനാല് ശതമാനം മാർക്കോടെ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷം പ്ലസ് ടു പരീക്ഷ നാളെ തുടങ്ങിയാണ്. അതിൻ്റെ ഒരു പഠിത്തമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മല ഇംഗ്ലീഷാണ് കുറച്ച് പ്രയാസം തോന്നുന്നത്. ബാക്കിയൊക്കെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ സാധിക്കുമെന്നും അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകളാണ് അധികം കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വീട് പണിയെടുക്കുമ്പോഴെല്ലാം അതിന് ക്ലാസ് കേട്ടുകൊണ്ട് പഠിക്കുന്ന ഒരു സ്ഥിതിയും കൂടിയുണ്ട്. രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം ഒരു ഒന്നൊന്നര മണിക്കൂർ പഠിക്കുകയും കൂടി ചെയ്യും. അങ്ങനെയാണ് ഈ എന്തായാലും പ്ലസ് ടു എഴുതി വിജയിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു തുടർ വിദ്യാഭ്യാസ കേന്ദ്രത്തിൻ്റെ കീഴിൽ പഠിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
നഗരസഭയിൽ ആരൊക്കെയാണ് എഴുതുന്നത്?
ആ നമ്മളെ നഗരസഭയിൽ അമ്പത്താറ് പേരാണ് ഇപ്പോൾ പ്ലസ് ടുവിന് പരീക്ഷ എഴുതുന്നത്. അതിൻ്റെ എട്ട് ആശാ വർക്കർമാരും നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സോയിയും അതുപോലെ കൗൺസിലറായ നജുമുനീസിയൊക്കെ പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പരീക്ഷ എഴുതാൻ തയ്യാറായിട്ട് വന്നിട്ടില്ല. അതുപോലെ തന്നെ അബ്ദുൽ ഖാദർ കോമ്പിൽ അതേപോലെ പരീക്ഷ എഴുതാൻ വേണ്ടി ഒരു വർഷത്തെ പരീക്ഷ എഴുതി. ഈ വർഷം പരീക്ഷ എഴുതുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും കൗൺസിലർമാരും ആശാമാരെയും അതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മസേനയിൽ കുറേ ആൾ ഇപ്രാവശ്യം ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും പഠിക്കാനുള്ളൊരു സംവിധാനമാണ് നഗരസഭ ഒരുക്കുന്നത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഇതിൻ്റെ ഭാഗമായി നമ്മുടെ സാക്ഷരത പോലെ നിർബന്ധമായി പഠിക്കാത്തവർക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൻ്റെ കൂടെ നമ്മുടെ നാട്ടുകാരൊക്കെ ഒരു നല്ല സംവിധാനത്തോട് കൂടെ വരണമെന്നാണ് പറയാനുള്ളത്. കുറേ ആൾക്കാർക്ക് ഇതിന് മടി കൊണ്ടാണ് പഠിക്കാത്തത്. പക്ഷെ മടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് പഠിക്കണം തോന്നുന്ന സമയത്ത് പഠിക്കാൻ, നമുക്ക് എപ്പോഴും പഠിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നഗരസഭയിൽ ഈ വർഷവും എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഒക്കെ ചേരാൻ ഉള്ളവരുടെ ഒരു നമ്മുടെ ജൂൺ ജൂലൈ ഇരുപത് വരെ നീട്ടിയിട്ടുണ്ട് അതിൻ്റെ ഒരു കാലാവധി. അതിലിടക്ക് കുറച്ചും കൂടി ആളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ എസ് എൽ സിക്കും പ്ലസ് ടുവിനും വിജയിക്കാത്തവരെ എല്ലാം പഠിപ്പിക്കാനുള്ള സംവിധാനം നഗരസഭയുടെ കീഴിൽ തന്നെ നടത്തുകയാണ്. അതിനെല്ലാവിധ സപ്പോർട്ടും നഗരസഭ എന്നുള്ള തലത്തിൽ നൽകുന്നുണ്ട്. അതിന് നമുക്ക് അധ്യാപകന്മാരുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പരിശീലകരായിട്ട് നമ്മുടെ ജിജിന ഒരു പ്രേരക് കൃത്യമായി ഇടപെട്ടുകൊണ്ട് എല്ലാ രീതിയിലും ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
രാത്രിയിൽ സമയം കിട്ടുമ്പോഴെല്ലാം വായിക്കും. മറ്റു തിരക്കുകൾ ഉണ്ടെങ്കിലും ഞായറാഴ്ചകളിൽ നടക്കുന്ന തുല്യതാ ക്ലാസുകളിൽ പഠിതാവായി എത്തും. അടുക്കളയിൽ നിന്ന് ഓൺലൈൻ ക്ലാസ് ശ്രദ്ധിക്കും. ഭർത്താവ് പി വിജയന്റെയും മക്കളുടെയും പിന്തുണയുമുണ്ട്. വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും മാതൃകാപരമായി നടപ്പിലാക്കുന്ന ഇരിട്ടി നഗരസഭയിലെ ചെയർപേഴ്സൺ തന്നെ മറ്റ് പഠിതാക്കൾക്ക് മാതൃകയായി പരീക്ഷ എഴുതുന്നത് പഠിതാക്കൾക്കും സാക്ഷരതാ പ്രവർത്തകർക്കും അഭിമാനകരവും പ്രചോദനകരവുമാണ്. നഗരസഭയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സോയിയും പരീക്ഷ എഴുതുന്നുണ്ട്. നഗരസഭയിലെ എട്ട് ആശാവർക്കർമാരും ചെയർപേഴ്സന്റെ സഹപാഠികളുമാണ്. പിന്തുണയുമായി ഭരണസമിതിയും ജീവനക്കാരും ഒപ്പം നാട്ടുകാരുമുണ്ട്. ഇരിട്ടിയിൽ നിന്നും ഉന്മേഷ്, HIVISION ന്യൂസ്.